നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാനിടെ ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ്, ജീവിതത്തിലെ ഓരോ ഘട്ടത്തിനും അതിൻ്റേതായ സ്വാഭാവികമായ അന്ത്യം ഉണ്ടാകുന്നതാണ്. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ്. അറ്റാച്ച്മെൻ്റ് ആയാലും ഇമോഷൻസ് ആയാലും സാഹചര്യങ്ങളായിരുന്നാലും ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതിനെല്ലാത്തിനും ഒരു അന്ത്യം വരുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇത് ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ മെസ്സേജ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോഴുള്ളത് ഈ പ്രസൻറ്റ് മൊമെൻറ്റ് മാത്രമാണ്. പാസ്റ്റിനെ നിങ്ങൾക്കിനി പുനർനിർമ്മിക്കുവാനോ ഒരു തിരുത്തൽ ഒക്കെ വരുത്തുവാനോ കഴിയുന്നതല്ല. ഭാവിയെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടുന്നതിന് ഒരർത്ഥവുമില്ല. അതുപോലെ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ളത് ഈ പ്രസൻറ്റ് മൊമെൻറ്റ് മാത്രമാണ്. അത് പൂർണ്ണമായും മനസ്സിലാക്കി നിങ്ങൾ സന്തോഷത്തോടെയും ബോധപൂർവവും ജീവിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ മെസ്സേജായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും അല്ല, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനിലോട്ട് സമർപ്പിച്ച് ഫലത്തിൽ പ്രതീക്ഷ അർപ്പിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഓരോ നിമിഷവും നിങ്ങൾക്കായി ഭഗവാൻ തന്ന ഗിഫ്റ്റാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ ബോധത്തിൽ നിങ്ങളെപ്പോഴും ഹൈ എനർജിയിൽ തന്നെ നിലനിന്ന് മറ്റുള്ളവർക്ക് നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് പുണ്യത്തിൻ്റെ അളവ് കൂട്ടുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭഗവാൻ തന്നിരിക്കുന്ന ഓരോ നിമിഷവും ഒരു ഗിഫ്റ്റ് തന്നെയാണ്. അതിൻ്റെ വില എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ വന്നത് ഒറ്റയ്ക്കാണ്, മാത്രമല്ല നിങ്ങൾ ഒന്നും കൊണ്ടല്ല വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ വന്നിരിക്കുന്നത് ഭൂമിയിൽ നിന്ന് ഓരോരോ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ സോളിനെ ഹയർ ഡയമെൻഷൻസിലേക്ക് ഉയർത്തുക എന്നുള്ളൊരു സോൾ കോൺട്രാക്റ്റ് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്.
ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഉന്നത മണ്ഡലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതിന്നും ഉന്നതമായ മണ്ഡലത്തിലോട്ട് എത്തിച്ചേരാനുള്ള നിങ്ങളുടെ സോളിൻ്റെ തീരുമാനത്തിൻ പ്രകാരമാണ് ഭൂമിയിൽ നിങ്ങൾ ഒരു ശരീരം സ്വീകരിച്ച് മായയിൽ കുടുങ്ങി ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. മായ നിങ്ങളെ അന്ധകാരത്തിൽപ്പെടുത്തുമ്പോൾ വന്ന സോൾ പർപ്പസിലോട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാതെ വീണ്ടും വീണ്ടും നിങ്ങൾ കർമ്മ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഓരോ തിരിച്ചടികൾ നിങ്ങൾക്ക് നേരിടുമ്പോഴും നിങ്ങൾക്ക് ഭഗവാൻ തരുന്ന ഓരോരോ വാണിംഗ് ആണ് അത്. അത് സോൾ പർപ്പസിലോട്ട് നിങ്ങളെ കണക്റ്റാക്കാൻ വേണ്ടിയുള്ളതാണ് ആ വാണിംഗ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയാതെ പോകുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ വാണിംഗ് മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങൾ വേദനകളിലൊക്കെ പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് ഏറെക്കുറെ ആളുകളും എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. പ്രസൻറ്റ് മൊമെൻറ്റിൽ ആരും ഇവിടെ ജീവിക്കുന്നില്ല എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് മടുപ്പിലും അതുപോലെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ആശങ്കകളിലും ഒക്കെ നിങ്ങൾ ടെൻഷനോടുകൂടിയൊക്കെയാണ് ജീവിക്കുന്നത് എന്നാണ് ഇവിടെ മെസ്സേജ് ഭഗവാൻ തന്നിരിക്കുന്നത്. ഇനി അതെല്ലാം നിങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ സോൾ പർപ്പസിലോട്ട് മടങ്ങി ഭഗവാനിൽ സമർപ്പണം ചെയ്ത് ജീവിക്കുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. യഥാർത്ഥ സേവനങ്ങളും വഴിപാടുകളും ആചാരങ്ങൾ മാത്രമല്ല, അത് സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും ഭക്തിയുടെയും പ്രവൃത്തികളാണ് എന്നിവിടെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളോട് ഭഗവാൻ പറയുന്നുണ്ട്. ഓരോ ചെറിയ ചെറിയ സേവനങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്താൽ ഭഗവാൻ അതിന്മേൽ പ്രതികരിക്കുന്നതാണ് എന്ന് മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങളോട് സ്വാർത്ഥതയില്ലാതെയും ഈഗോ കളഞ്ഞും മറ്റുള്ളവരെ സഹായിക്കുവാനും അതുപോലെ അതിനൊരു തിരിച്ച് പ്രശംസ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കർത്തവ്യം എന്താണോ അത് 100% സത്യസന്ധതയോടുകൂടെയും ആത്മാർത്ഥതയോടുകൂടെയും നിർവഹിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് പുറമേ കിട്ടുന്ന അറിവുകളോ അല്ലെങ്കിൽ ദർശനങ്ങളോ അല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരികമായ തിരിച്ചറിവാണ്, ഇന്നർ റിയലൈസേഷൻ ആണ് അത് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളോട് സൈലൻസിലൂടെയും അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിലൂടെയും മെഡിറ്റേഷനിലൂടെയും ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ഭഗവാന്റെ ചൈതന്യം തിരിച്ചറിയുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. ആത്മീയ വളർച്ചയിൽ പൂർണ്ണത കൈവരിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ അപൂർവമായ കാര്യമാണ് എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് ഭഗവാൻ തന്നിരിക്കുന്നത്. വളരെ കുറച്ച് സോൾസിന് മാത്രമേ ഉന്നത തലത്തിലുള്ള വിശുദ്ധിയും വിവേകവും കൈവരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ അത്തരം അപൂർവ സോള് ഉള്ളവർക്കായി ഇടയ്ക്കിടെ അറിവിൻ്റെ ഒഴുക്ക് പ്രദാനം ചെയ്യുന്നതാണ് എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. അത് അവരെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ സദാ എളിമത്തത്തോടുകൂടെയും ഉത്സാഹത്തോടുകൂടെയും സ്വീകരണ മനോഭാവത്തോടു കൂടിയും അത് സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഉള്ളിലുള്ള ഭഗവാന്റെ ചൈതന്യത്തെ മനസ്സിലാക്കാതെ ഭഗവാനെ നിങ്ങൾ പുറത്തന്വേഷിക്കുന്നതിൽ ഒരു കാര്യമില്ല എന്നുള്ളതാണ് അടുത്തതായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഓരോ ഹൃദയമിടിപ്പിലും നിങ്ങളുടെ ഓരോ അവബോധത്തിലും ഒക്കെ ഭഗവാൻ വസിക്കുന്നുണ്ട്. അത് തിരിച്ചറിയുക, അവിടെയാണ് നിങ്ങളുടെ വിജയം എന്നാണ് ഭഗവാൻ ഇവിടെ നിങ്ങളോട് മെസ്സേജ് തന്നിരിക്കുന്നത്. ആരാണോ മറ്റുള്ളവരെ ശുദ്ധ ഹൃദയത്തോടെ സ്നേഹിക്കുന്നത്, ചോദിക്കാതെ അവർക്കൊരു സഹായം ചെയ്യുന്നത്, എല്ലാത്തിലും നന്മ കണ്ടെത്തുന്നത്, ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും മറ്റുള്ളവർക്ക് ഒരു ദോഷവും പ്രവർത്തിക്കാത്തത്, അവർ മഹാത്മാക്കളാണ് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയം ശരിയായ അറിവ് നേടുന്നതിന് പരിപാകത എത്തുമ്പോഴും അതുപോലെ ഈഗോ നിങ്ങളിൽ നിന്ന് അകന്ന് മാറുമ്പോഴും നിങ്ങളിലോട്ട് ഓട്ടോമാറ്റിക്കലി ആ അറിവ് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് അടുത്ത മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. പഠനം കൊണ്ട് മാത്രം നിങ്ങൾക്ക് പരിപൂർണതയിലെത്താൻ കഴിയുന്നതല്ല, മറിച്ച് സോൾ ടു സോൾ ഷെയറിങ്ങിലൂടെ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ജേർണി കംപ്ലീറ്റ് ആക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങളോട് നിങ്ങളുടെ മനസ്സിലെ ദുഃഖത്തിനും അതുപോലെ സ്ട്രെസ്സിനും അകപ്പെടാൻ അനുവദിക്കാതെ നിങ്ങൾ ഹൃദയശുദ്ധിയിലോട്ട് എത്തിച്ചേരുക എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിരിക്കുന്നത്. ഒരു സാക്ഷിയെ പോലെ ജീവിതത്തിനെ കണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ഓരോരോ ലെസൺസ് പഠിക്കാനുള്ള തയ്യാറെടുപ്പിൽ വന്നിരിക്കുന്നതാണ് എന്നുള്ളൊരു ബോധം സദാ നിങ്ങൾ സൂക്ഷിക്കാനും, അപ്പോൾ ജീവിത പാഠങ്ങളൊക്കെ നിങ്ങളെ അതിന് പരിപാകതയിൽ എത്തിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുമാണ് ഇവിടെയും ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴാണോ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് യഥാർത്ഥത്തിൽ വിളിക്കുന്നത്, നിങ്ങളുടെ സ്നേഹം ശുദ്ധമാകുന്നത്, ഈഗോയിൽ നിന്ന് നിങ്ങൾ അകന്നു മാറുന്നത്, നിങ്ങളുടെ ഓരോ ചിന്തകളും പ്രാർത്ഥനകളിലേക്ക് വഴിമാറുന്നത്, അവിടെ ഭഗവാൻ അവതരിക്കുന്നതാണ് എന്നുള്ളതാണ് അടുത്തതായിട്ട് തന്ന മെസ്സേജ്. ഈ അവതാരം നിങ്ങളുടെ സോളിനെ ഉയർത്തുന്നതിന് പരിപാകപ്പെടുത്തുന്നതായിരിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഇത് പല ആളുകളിലൂടെയും ഇൻഡ്യൂഷനിലൂടെയും അതുപോലെ മെസ്സേജസിലൂടെയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഭഗവാൻ അദൃശ്യനായി സ്നേഹത്തോടെ ശാന്തതയോടെ നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാനുണ്ട് എന്നുള്ളൊരു മെസ്സേജ് തരാനായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾ വിനയത്തോട് മാത്രം നിലനിൽക്കുക എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. നിങ്ങൾക്ക് പല രീതിയിലും സഹായങ്ങൾ ഭഗവാൻ എത്തിച്ചു തരുന്നുണ്ട്, എത്തിച്ചു തരുന്നതാണ്. അത് ആളുകളിലൂടെ, അവസരങ്ങളിലൂടെ, പുതിയ പുതിയ സാഹചര്യങ്ങളിലൂടെ ഒക്കെ നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നതാണ്. അത് നിങ്ങളിലോട്ട് പ്രകടമായി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സെപ്പോഴും പോസിറ്റീവായി വെക്കുക എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ സംസാരത്തിനും ചിന്തകൾക്കും പ്രവൃത്തികൾക്കുമെല്ലാം നിങ്ങളുടെ പാതയെ നിശ്ചയിക്കുന്നതിന് ഉള്ള കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും പോസിറ്റിവിറ്റി കണ്ടെത്താനും അത് നിലനിർത്താനും ശ്രമിക്കുക എന്നുള്ളതാണ് ഭഗവാൻ അടുത്ത് തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾക്ക് സഹായവും സപ്പോർട്ടും വേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ഭഗവാനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിളിക്കുക. ഭഗവാൻ നിങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾ അതുകൂടാതെ ഭഗവാനിലോട്ട് എല്ലാം സറണ്ടർ ചെയ്ത് കൊടുക്കുക എങ്കിൽ മാത്രമേ ഭഗവാന് നിങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അറിവുണ്ട്, നിങ്ങൾക്ക് പവറുണ്ട്, ഇന്നർ ഗൈഡൻസ് ഉണ്ട്, ഭഗവാന്റെ അനുഗ്രഹവുമുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഉള്ള ഈ അനുഗ്രഹങ്ങൾ നിങ്ങളിലോട്ട് തന്ന ഭഗവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾ നിങ്ങളിലോട്ട് തന്ന് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ തന്ന അതേ മെസ്സേജ് തന്നെയാണ് ഇവിടെയും തന്നിരിക്കുന്നത്. ഭഗവാൻ നിങ്ങളെ വിശ്വസിക്കുന്നത് പോലെ നിങ്ങൾ സ്വയം നിങ്ങളെയും വിശ്വസിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ സ്വയം നിങ്ങളെ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ വാക്കുകളും ചിന്തകളും ഉദ്ദേശവും നിങ്ങളുടെ പാതയെ നിർണ്ണയിക്കുന്നതിനാൽ ഇവിടെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. മെസ്സേജ് റിപ്പീറ്റഡ് ആയിട്ട് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളുടെ എനർജി പെട്ടെന്നൊരു എനർജിയിലൊരു മാറ്റം വരുന്നുണ്ട്. ഭഗവാൻ നിങ്ങളിലോട്ട് ചില മാറ്റങ്ങൾ വളരെ സ്പീഡിലോട്ട് എത്തിച്ചു തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. അത് അവസരങ്ങളായിട്ടും മെസ്സേജസ് ആയിട്ടും പ്രോഗ്രസ് ആയിട്ടും ചില തിരിച്ചറിവുകളായിട്ടും ഒക്കെ നിങ്ങളിലോട്ട് വരുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ കേട്ടതിൻ്റെ മറുപടിയാണ് നിങ്ങളിലോട്ട് വരുന്നത് എന്നുള്ള മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടാകാം, അതുപോലെ ദീർഘമായ യാത്രയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇനി നിങ്ങളുടെ വിജയത്തിലോട്ട് എത്തിച്ചേരാൻ ഇനി കുറച്ച് ചുവടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തളരാതെ മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ സോള് വളരെയധികം പരിപാകത നേടിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളൊന്നും ശിക്ഷകളായിരുന്നില്ല, പാഠങ്ങൾ മാത്രമായിരുന്നു എന്നുള്ള സത്യം നിങ്ങൾ ഉൾക്കൊള്ളാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ കാറ്റും കോളും ഒക്കെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ജീവിതം ശാന്തതയിലോട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. ഭഗവാനിൽ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക, ഭഗവാനിൽ സമർപ്പണം ചെയ്യുക, പൂർണ്ണമായും വിശ്വസിച്ച് നിങ്ങളുടെ ഈ പാതയെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് കിട്ടിയിരിക്കുന്ന മെസ്സേജസ് എല്ലാം കൺഫർമേഷൻ കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിത്രയാണ് നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ ഇന്ന് തന്നിരിക്കുന്ന മെസ്സേജസ്. നന്ദി, നമസ്കാരം.